ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛൻ പറയാണ്, പിന്നെ പണിക്കരല്ലേ ഇവിടെ അവിടെ കോടതിയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? അവിടെ കോടതിയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ആ ജഡ്ജിയാണ്, അവളുടെ അച്ഛനല്ലേ ജഡ്ജി. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവൻ പുറത്തിറങ്ങാൻ പോകുന്നില്ല, നീ നോക്കിക്കോ എന്നൊക്കെ പറയാണ്. സമയത്ത് അമ്മ വന്നിങ്ങായിട്ട് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ അവനെ കുറ്റി അവനെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കാതെ അവന് വേണ്ടി പ്രാർത്ഥിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് അവിടേക്ക് വിക്രം കയറി വരുന്നത്. വിക്രം കയറി വരുന്ന സമയത്ത് ഇങ്ങനെ അമ്മ അവിടെ ഇങ്ങനെ പൊട്ടിക്കരയാണ്. അപ്പോൾ ശ്രീജ ഇങ്ങനെ പറയുന്നുണ്ട്, പോട്ടെ അമ്മേ പോട്ടെ, വിക്രം വേഗം തന്നെ വരും, അമ്മ ഇങ്ങനെ കരയില്ലേന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് അമ്മ നോക്കുന്ന സമയത്താണ് വിക്രം ഇങ്ങനെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണ കാണുമ്പോഴേക്കും അമ്മ ഓടി വിക്രത്തിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. മോനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഓടിച്ചില്ലാണ് കേട്ടോ. മോനെ എന്ന് പറഞ്ഞതിന് ശേഷം അമ്മനെ അമ്മ വിക്രത്തിനെ കെട്ടിപ്പിടിക്കുകയാണ്. വിക്രം ഇങ്ങനെ അമ്മനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ കാണുകയാണ് കേട്ടോ വിക്രം തിരികെ വന്ന കാര്യം. അപ്പോൾ വേദ വിക്രത്തിൻ്റെ കൂടെ ആ സമയത്ത് അകത്തേക്ക് കയറി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ അടുത്ത് വന്ന് കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട്, ആ കാപ്പ ചുമത്തിയ നിയമമാണെന്നുള്ള കേട്ടത്, നീ എന്നിട്ട് എങ്ങനെ പുറത്ത് വന്നു എന്നൊക്കെ പറയാം കേട്ടോ. ആ ഞാൻ അങ്ങനെയാണല്ലോ അറിഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ അറിഞ്ഞ ഉടനെ അത് അമ്മയുടെ അടുത്ത് വന്ന് പറഞ്ഞല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ ചേട്ടനോട്. അതിന് ശേഷം ചോദിക്കുന്നുണ്ട്, മോനെ കേസൊന്നും ഉണ്ടായില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, കേസ് ഉണ്ടായിരുന്നു അമ്മയെന്ന് പറയും. അപ്പോൾ അമ്മോനെങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ചോദിക്കുമ്പോൾ ഒരാൾ വന്ന് വക്കീലിനെയും കൊണ്ടുവന്ന് എന്നെ രക്ഷിച്ചു എന്ന് പറയും കേട്ടോ. ആര് ആര് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട് വേദ എന്ന് പറയും കേട്ടോ. വേദ എന്ന് പറയുമ്പോഴേ തന്നെ വേദ പിന്നെ കൂടെ അങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും അമ്മ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്, അമ്മരെ മോനും കൊണ്ട് മാത്രം ഞാൻ ഈ വീട്ടിലേക്ക് തിരികെ എത്തുള്ളൂ, അമ്മയുടെ അനുഗ്രഹം മാത്രം മതി എന്നൊക്കെ പറഞ്ഞ കാര്യം ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വേദയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. വേദന ഇങ്ങനെ നോക്കിയിട്ട് നന്ദി പോലെ ഇങ്ങനെ മുഖത്തേക്ക് നോക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രീജ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അച്ഛനാണെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാണ്ട്. എന്നിട്ട് അമ്മയാണെന്നുണ്ടെങ്കിൽ വാ മോളെ അകത്തേക്ക് കയറി വാന്ന് പറഞ്ഞിട്ട് വേദനയും പിടിച്ച് അകത്തേക്ക് ഇങ്ങനെ കയറി പോവുകയാണ്. വിക്രം ഇങ്ങനെ അവർ പോകുന്നത് നോക്കി നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് മാഷ് വന്നിട്ട് അവിടെ നിൽക്ക് എന്ന് പറയാണ്. അപ്പോൾ വേദ എന്നുവെച്ചാൽ അവിടെ പെട്ടെന്ന് തന്നെ നിൽക്കും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതെ ഇത്ര ഓടിക്കതച്ച് പോയി ഇവനെ രക്ഷി രക്ഷപ്പെടുത്തേണ്ട കാര്യം നിനക്ക് എന്താണ്? ഈ കള്ളനും തെമ്മാടിനെയും രക്ഷപ്പെടുത്തി കൊണ്ടുവരേണ്ട ചുമതല നിനക്ക് എന്താ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവൻ കെട്ടതാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, കെട്ടതോ നല്ലതോ എന്തായാലും നിങ്ങളുടെ മകൻ തന്നെയാണെന്ന് ആണല്ലോ ഇയാൾ. അപ്പോൾ പിന്നെ ഈ വീട്ടിലേക്ക് കയറി വരാനുള്ള അവകാശം അയാൾക്കില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഒരുപാട് സ്കൂൾ കുട്ടികളെ നല്ലത് പഠിപ്പിച്ചിട്ടുള്ളൊരു സ്കൂൾ അധ്യാപകനല്ലേ, ഗവൺമെൻറ്റിന് പുരസ്കാരം കിട്ടിയിട്ടുള്ളതല്ലേ, നല്ല അധ്യാപകനുള്ള. എന്നിട്ടും മറ്റുള്ള കുട്ടികളെ നന്നാക്കുന്ന കൂട്ടത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ സ്വന്തം മോനെയും കൂടി നന്നാക്കിയില്ല? എന്തുകൊണ്ട് കൊണ്ട് കെട്ടുപോയ മകനെ നിങ്ങൾക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ അച്ഛൻ്റെ മുഖത്ത് നോക്കിയിട്ട് വേദ ചോദിക്കുകയാണ്. എന്തായാലും നിങ്ങൾ വിചാരിച്ചതുപോലെ എനിക്ക് ചെയ്യാൻ തീരുമാനിക്കാൻ പറ്റില്ല. എൻ്റെ ഭർത്താവ് ഈ വീട്ടിൽ കഴിയും, എൻ്റെ ഭർത്താവിനെ നന്നാക്കി എടുക്കാനുള്ള ചുമതലയും കൂടി എനിക്കുണ്ട് എന്നൊക്കെ പറയും കേട്ടോ.
അപ്പോൾ അച്ഛനിങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതിന് നിന്നെ ഇവിടെ ആരാ അംഗീകരിച്ചിട്ടുള്ളത് എന്ന് ചോദിക്കും. അപ്പോൾ വേദ ഒന്നും മിണ്ടൂല. അതിന് ശേഷം പറയുന്നുണ്ട്, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, നിന്നെ ഇവിടെ അംഗീകരിക്കാൻ പോകുന്നില്ല. ഇതുവരെ എങ്ങനെയാണോ നിന്നിരുന്നത് എന്നുള്ള രീതിയിൽ മാത്രം നിനക്ക് ഈ വീട്ടിൽ ഇനി അംഗീകാരമുള്ളൂ. മരുമകളായി നിന്നുകൊണ്ട് നിന്റെ കടമകൾ ചെയ്യാന്നുള്ള തീരുമാനം നിനക്കുണ്ടെങ്കിൽ അത് വേണ്ട. പക്ഷേ ഇന്നലെ വരെ നീ എങ്ങനെയായിരുന്നോ ഈ വീട്ടിൽ നിന്നിരുന്നത് അതുപോലെ നിന്റെ കടമകൾ ചെയ്യാനുള്ള അവകാശം മാത്രം നിനക്ക് ഈ വീട്ടിലുള്ളൂ എന്ന് പറയും. അപ്പോൾ വേദ ഇങ്ങനെ പറയുന്നുണ്ട്, സമ്മതം, എനിക്ക് സമ്മതമാണ് അച്ഛാന്ന് പറയും കേട്ടോ. അപ്പോൾ തന്നെ മാഷിക്കിങ്ങനെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. വേദ അങ്ങനെ വീണ്ടും വീണ്ടും അച്ഛനെ വെല്ലുവിളിക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ അങ്ങനെ അച്ഛനകത്തേക്ക് പോകും കേട്ടോ. അങ്ങനെ വേഗം തന്നെ കമലയും അതുപോലെ തന്നെ ശ്രീജൊക്കെ വേദയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. മോളെ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ സാറില്ല അമ്മേന്ന് പറയും. വിക്രമാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അച്ഛൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ വിക്രത്തിന് വിഷമം തോന്നുന്നുണ്ട്. അതിനുശേഷം അങ്ങനെ വിക്രം പിന്നീട് പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. ബൈക്കിലിങ്ങനെ യാത്ര ചെയ്യണ ആ സമയത്ത് വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിക്രത്തിൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ വരികയാണ് കേട്ടോ. എൻ്റെ ഭർത്താവിനെ നന്നാക്കി എടുക്കാനുള്ള ചുമതല എനിക്കുണ്ട്, എൻ്റെ ഭർത്താവിൻ്റെ കൂടെ ഞാൻ ഈ വീട്ടിലുണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ അച്ഛനോട് പറഞ്ഞത് ഓർമ്മ വരികയാണ്. പെട്ടെന്ന് തന്നെയാണ് രാധയുടെ ഓട്ടത്തിന് മുന്നിൽ വിക്രൻ്റെ വണ്ടി വന്നിങ്ങനെ മുട്ടുന്നത് കേട്ടോ. എന്താടി നീ എന്നെ കൊല്ലാൻ തീരുമാനിച്ചിറങ്ങിയതാണോ എന്ന് ചോദിക്കുകയാണ്. അതെ അതെ, ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണ്, നീ എൻ്റെ വഴി വന്നില്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും എന്ന് പറയാണ്. എന്താ നിനക്ക് നിനക്ക് എന്താ പറ്റിയത്, നിനക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അതെ, നമ്മൾക്ക് സ്വന്തമാണെന്ന് കരുതിയിട്ടുള്ള ഒരാൾ മറ്റൊരാൾ തട്ടിയെടുക്കുമ്പോഴേ ഉണ്ടാവുന്ന വേദന നിനക്കറിയൂല, നീയാണെങ്കിൽ അങ്ങനെ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കും. ഞാനേ മുഖത്തടിച്ച് മുഖത്ത് അടിച്ച് അടിച്ച് ആട്ടും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ രാധ പറഞ്ഞു, ആ അത് തന്നെയാണ് എൻ്റേതും കിട്ടും നിനക്ക് നല്ലത് എന്ന് പറയും. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, ആ വേദയാണ് നിന്നെ രക്ഷിച്ചതെന്നുള്ള ഒരു ഇത് തോന്നൽ ഇപ്പം നിൻ്റെ മനസ്സിലുണ്ടാവും. എന്നിട്ട് ആ ദയയും സ്നേഹവും കൊണ്ട് അവളോട് അടുപ്പം തോന്നിയിട്ടുണ്ടെങ്കിലുണ്ടല്ലേ നിന്നെ ഞാൻ കൊന്നു കളയും. അല്ലെങ്കിൽ വേണ്ട, കൊല്ലണ്ട. ഈ പെട്രോൾ മുഖത്തൊഴിക്കുന്ന പരിപാടി നിങ്ങൾ ആണുങ്ങൾക്ക് മാത്രമല്ല ഞങ്ങൾക്ക് പെണ്ണുങ്ങൾക്കും വശത്ത് വശത്താകുമെന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് പെട്രോൾ ഒഴിച്ച് നിന്നെ പൊള്ളിച്ചതിന് ശേഷം ഞാൻ നിന്നെ ഉപേക്ഷിക്കൊന്നുമില്ല, നിന്നെ പൊന്നു പോലെ ഞാൻ നോക്കുന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് രാധ അവിടെ നിന്ന് വിഷമത്തോടു കൂടി പോകും. പിന്നീട് ശ്രീനിവാസൻ സാറ് വിളിക്കുമ്പോൾ ഞാൻ ദേ വരുന്നു സാറേന്ന് വിക്രം പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വേദയാണെന്നുണ്ടെങ്കിൽ വിക്രം കെട്ടിയ താലി ഇങ്ങനെ കൈ പിടിച്ചിങ്ങാണ്ട് വിക്രത്തിനെ ആലോചിച്ചിരിക്കുകയാണ്. ഓരോരോ നല്ല നിമിഷങ്ങൾ വിക്രത്തിൻ്റെ കൂടെ ബൈക്കിൽ പോയ കാര്യങ്ങളും വിക്രത്തിൻ്റെ അങ്ങനെ മേത്തിങ്ങനെ ചുറ്റി പിടിച്ച് ഒക്കെ ഉണ്ടല്ലോ, അതായത് ഭാഗങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവിടേക്ക് നന്ദിനി വരികയാണ് കേട്ടോ. നന്ദിനിട്ട് ആലോചിക്കുകയാണ്, ദൈവമേ ഈ പെണ്ണിന് വട്ടായോ, ഒറ്റയ്ക്ക് നിന്ന് ചിരിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് വേദ പിന്നിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്താ എന്താ ഏട്ടത്തി എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നത്, നിന്നെ ഞാൻ നിന്നെയൊന്നും നോക്കിയിട്ടില്ല, ഏ ഏട്ട ഏട്ടത്തി വെറുതെ നോണ പറയണ്ടേ, ഏട്ടത്തി പറയാറില്ലേ മൂങ്ങനെ പോലെ നോക്കുന്ന, അങ്ങനെ നോക്കി നിൽക്കുന്നത് ഞാൻ കണ്ടല്ലോ എന്ന് പറയാണ്. ഞാൻ വിചാരിച്ച എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും എന്ന് പറയും. അപ്പോൾ ഈ സ്നേഹം കൊണ്ടാ നിന്നോടാ, ഒന്ന് പൂടി പെണ്ണേ എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതെ ഈ ചേച്ചി ചേച്ചി എന്തിനാ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? ഞാനിങ്ങനെ അടുത്ത് വരുമ്പോൾ ചേച്ചി എന്തിനാ ഇങ്ങനെ ഓടിക്കളയുന്നത്? നമ്മളെ വന്നു കയറിയ പെണ്ണുങ്ങളല്ലേ, ഒത്തൊരുമയോട് വേണം ഈ വീട്ടിൽ നിൽക്കാനായിട്ട് എന്ന് പറയും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഏ നീ വന്നു കയറിയപ്പോഴേക്കും ചേരി തിരിക്കാൻ തുടങ്ങിയെന്ന് പറയും. ചേച്ചി എന്തിനാ ഇങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത്, എല്ലാം പോസിറ്റീവായിട്ട് ചിന്തിക്ക് ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ നന്ദിനി ഒന്ന് കയ്യിലെടുക്കാനൊക്കെ ഉള്ള ശ്രമമൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അതേ ചേച്ചി എനിക്കിവിടെ ഇരുന്നിട്ട് ബോറടിച്ചു, എനിക്കിവിടെ ഒക്കെ ഒന്ന് ചുറ്റി കാണണം, ചേച്ചി എന്റെ കൂടെ വരുമെന്ന് ചോദിക്കും. പിന്നെ നീ ഒറ്റയ്ക്ക് ചുറ്റിയാൽ മതി, എന്നാൽ ഞാൻ എന്റെ റൂമിലേക്ക് പോകാം. റൂമോ നിനക്കിവിടെ എവിടെ റൂമെന്ന് ചോദിക്കട്ടോ. വിക്രത്തിന്റെ റൂം ഇനി എന്റെ റൂമല്ലേ, വിക്രത്തിന്റെ മുറി എന്റെ മുറിയല്ലേ എന്നൊക്കെ ചോദിക്കട്ടോ. ആ ഉവ്വ വിക്രം കണ്ടു വന്നിട്ടുണ്ടെങ്കിലേ കാണാമെന്ന് പറയട്ടോ. ഓ അത് ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് വിക്രത്തിന്റെ മുറിയിലേക്ക് വേദ പോകാൻ കേട്ടോ. അപ്പോൾ ബെഡിലിങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ അലങ്കോലമായിട്ട് വലിച്ചു വാരിട്ട് കിടക്കണം കേട്ടോ. അപ്പോൾ സ്വഭാവം പോലെ തന്നെയാണ് എല്ലാതെന്ന് പറഞ്ഞിട്ട് ആ ഡ്രസ്സുകളൊക്കെ മടക്കി അടക്കി ഒതുക്കി ബെഡിൽ വയ്ക്കുകയാണ്. അതിന് ശേഷം എല്ലായിടത്തും ഒന്ന് പരിശോധിക്കുമ്പോൾ ഒരുപാട് ട്രോഫികളൊക്കെ കാണുന്നുണ്ട്, ഒരുപാട് ഷീൽഡുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദ അതൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ബെസ്റ്റ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ചെറിയൊരു പെട്ടി ഇങ്ങനെ താഴ്ത്തിരിക്കുന്ന കാണുമ്പോൾ വേദ വേഗം തന്നെ ആ ഒരു പെട്ടി എടുക്കുകയാണ്. പെട്ടി എടുത്ത് കഴിഞ്ഞ ശേഷം ഒരു ഫയൽ നിറച്ച് സർട്ടിഫിക്കറ്റ് കേട്ടോ. ഒക്കെ നല്ല സ്റ്റുഡൻറ്റിന് പിന്നെ ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുള്ള സമ്മാനങ്ങളാണ്. അപ്പോൾ വേദയാണ് മനസ്സിലാലോചിക്കുന്നത്, ഇയാൾ കോളേജിലൊക്കെ പോയിട്ടുണ്ടോ, ഇയാൾക്ക് നല്ല വിദ്യാഭ്യാസം ഉണ്ടല്ലേ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിക്രം ശ്രീനിവാസ സാറിനോട് പറയുന്നത്, സോറി സാർ, ഞാൻ കാരണം സാറിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായില്ലേ, എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ അവളെ അവിടെ നിന്ന് പറഞ്ഞയക്കാനായിട്ട് നോക്കാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അതിന്റെ ആവശ്യമില്ല, ഞാൻ പ്രസ് മീറ്റിങ്ങിൽ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾ ഒരുപാട് കാലങ്ങളായിട്ട് പ്രണയിച്ച് പ്രണയിച്ചിരുന്നവരാണ്, നിന്റെ അമ്മായിച്ചൻ അതിനെ എതിർത്തപ്പോൾ നിന്റെ നീ അമ്പലത്തിൽ കയറി അവളെ താലി കെട്ടി വീട്ടിലേക്ക് കൊണ്ടുവന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇപ്പോൾ നീ ഒരു ഹീറോ ആയി മാറിയിട്ടുണ്ട് എന്നൊക്കെ പറയും. ഇപ്പോൾ വേദ തന്നെ വന്ന് നിന്നെ രക്ഷിച്ചതോട് കൂടിയിട്ട് ആ ഹീറോയിസം കൂടിയിട്ടേ ഉള്ളൂ എന്ന് പറയുന്നു കേട്ടോ. എന്തായാലും നീ ഇനി അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, നീ എന്റെ വലം കൈയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ നിനക്കെന്തെങ്കിലും നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ അത് എന്റെ പാർട്ടിയെ ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, നീ പ്രേമിച്ച് വിവാഹം കഴിച്ചതാണ് എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ വിക്രം വെച്ചാൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. എന്തായാലും എനിക്ക് ഈ ഒരു ഇലക്ഷന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ നിന്നെക്കൊണ്ട് ചെയ്യിക്കാനുണ്ട്, ആ ചേരിയിലെ ആൾക്കാരെ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ വിക്രത്തിന് പറഞ്ഞ് ഏൽപ്പിച്ച് ഏൽപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്രീ ഇങ്ങനെ വേദ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ് കേട്ടോ. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കാനാണ് അച്ഛൻ എന്നെ പറഞ്ഞേൽപ്പിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. അതൊക്കെ ഇങ്ങനെ ശ്രീ ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്നിട്ട് വർഷ വരുന്നുണ്ട്. വർഷ ചോദിക്കുന്നുണ്ട്, ശ്രീയേട്ടൻ എന്തിനാ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾ എന്നെ അച്ഛനെ അത്രയും നാണം കെടുത്തിയിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. ഇത്രയൊക്കെ നാണം കെടുത്താൽ ഞാനും അച്ഛൻ അവളോട് എന്ത് തെറ്റാണ് അവൾ അവളോട് ചെയ്തത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വർഷ പറയുന്നുണ്ട്, നിങ്ങൾ മാത്രമല്ല എന്റെ അച്ഛനും അമ്മയും എത്രയോ നാണം കെടുന്നുണ്ട്. ദർശനാണെന്നുണ്ടെങ്കിൽ അവളെ ജീവനാണ്, അവൾക്ക് വേണ്ടി എന്തും ചെയ്യാനായിട്ട് ഒരുങ്ങി ഇറങ്ങിയിരിക്കുകയാണ് അവൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വർഷ.
അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അവൾ ആ വീട്ടിൽ നിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും തീരാൻ പോകുന്നില്ല വർഷ. അവൾ മരിച്ചു പോയിരുന്നി പോയിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടാവില്ല, ഇത്രയും നാണക്കേട് ഞങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്നു വരൂലായിരുന്നു എന്നൊക്കെ പറയുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.